Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ ബി ജി എം ഐയുടെ പുതുതായിട്ട് വരാൻ പോകുന്ന ബോണസ് പാസിൻ്റെ റിവാർഡുകളാണ് നോക്കാൻ പോകുന്നത്. പുതുതായിട്ട് വരുന്ന അപ്ഗ്രേഡബിൾ വെഹിക്കിൾ, അപ്ഗ്രേഡബിൾ ഗൺ ഏതൊക്കെയാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമുക്ക് ബോണസ് പാസിൻ്റെ ആ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് നോക്കാം. Okay, bonus pass. Okay, അപ്പം ഇതാണ് ബോണസ് പാസ്. അപ്പം ഔട്ട്ഫിറ്റ് ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്, മിത്തിക് ഔട്ട്ഫിറ്റ്. ഹെയർ എനിക്ക് ഇഷ്ടപ്പെട്ടു, കുറച്ച് നല്ല രസമുണ്ട്. പിന്നെ ഔട്ട്ഫിറ്റ് ബ്ലാക്ക് കളറാക്കാം. ഇതൊക്കെ രണ്ട് കളർ ഓപ്ഷൻ ഉണ്ട്. അപ്പം ബ്ലാക്ക് കളറാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. ആ ഒരു ഈജിപ്ഷ്യൻ സ്റ്റൈൽ നല്ല രസമുണ്ട്. പക്ഷേ വൈറ്റ് അത്ര സുഖമില്ല. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് മെറ്റീരിയൽ ആസ് യൂഷ്വൽ എല്ലാ പാസിലുള്ള കണക്ക് തന്നെ. പിന്നെ ഗ്രനേഡ്, ഗ്രനേഡ് അല്ല, സ്മോക്കിൻ്റെ ഒരു സ്കിന്ന്. ഇതും ഒരു ഈജിപ്ഷ്യൻ നമ്മുടെ ആ ഒരു ഫറോടെയൊക്കെ ഒരു സ്റ്റൈലിലാണ് പിടിച്ചേക്കുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു പെട്ടി, ഈ പെട്ടിക്കകത്ത് റാൻഡമായിട്ട് കുറേ നാൾ കൊണ്ട് ഈ ഔട്ട്ഫിറ്റ് തന്നെയാണ്. ഇവർ ഈ ഔട്ട്ഫിറ്റ് മാറ്റിയിട്ടില്ല. അതെന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഒരു ഇമോട്ട് പതിനഞ്ചെത്തുമ്പം ഇമോട്ടും കൊള്ളാം. ആ ഒരു സാൻഡ് വൈബിലാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് നോക്കുമ്പോൾ ഹെൽമെറ്റിൻ്റെ സ്കിന്നും ഇരുപതെത്തുമ്പം അതും ഒരു ഫറോയുടെ ആ ഒരു ഈജിപ്ഷ്യൻ ടച്ച് ഉണ്ട് അതിന്, നല്ല രസമുണ്ട്. ലെവൽ ത്രീ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നോക്കുമ്പോൾ നമുക്ക് ഓക്കെ, പിന്നെ മുപ്പത് എത്തുമ്പോൾ നമ്മുടെ ബഗ്ഗിയുടെ സ്കിന്ന് അപ്ഗ്രേഡബിൾ ബഗ്ഗിയാണ്. ബഗ്ഗി ലെവൽ വൺ കിട്ടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രസമുണ്ട്. ലുക്ക് വൈസ് നല്ലൊരു ചേഞ്ച് ഉണ്ട്. ഇതാണ് ആ ഒരു ബേസിക് ഫോം. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ. വീലൊക്കെ നല്ല രസമുണ്ട്. ഈ വീല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓ നൈസ്. ലെവൽ ടു എത്തുമ്പോഴത്തേക്കും കുറച്ചും കൂടെ വ്യത്യാസമുണ്ട്. അടിയിൽ നിന്നൊക്കെ ഒരു കൊമ്പൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, കിൽ മെസ്സേജ് ഇതാണ്. കിൽ മെസ്സേജ് അത്യാവശ്യം നല്ല രസമുണ്ട്. ഒരു എന്താ പറയുക, അത്ര അങ്ങോട്ട് സൂപ്പർ അല്ലെങ്കിലും ആൾക്കാർ ശ്രദ്ധിക്കും. ഫൈനൽ ഫോം നമ്മുടെ ഒരു റൈനോയുടെ ടൈപ്പ് ഒരു അപ്ഗ്രേഡബിൾ ഇതുണ്ടല്ലോ, ഒരു പച്ച കളറിലെ, അതിൻ്റെ ഒരു ലുക്ക്. ഇത് മാക്സ് ആക്കിയപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ലുക്ക് വരുമെന്ന്. കുഴപ്പമില്ല, പക്ഷേ എനിക്കത്ര സാറ്റിസ്ഫൈഡ് അല്ല മാക്സ് ആയപ്പോൾ. ഓക്കെ, ഇനി നമുക്ക് ഗണ്ണ് നോക്കാം. ഗണ്ണ് പലരുടെയും പേടി സ്വപ്നമായിട്ടുള്ള ടി ഡി എമ്മിൻ്റെയൊക്കെ പേടി സ്വപ്നമായിട്ടുള്ള പി നയൻറ്റി ആണ്. പി നയൻറ്റിയുടെ അപ്ഗ്രേഡബിൾ ഗണ്ണാണ്. ഇനി ഇത് അപ്ഗ്രേഡബിൾ ആയതുകൊണ്ട് ഇനി ഒരുപാട് പേര് സഹിക്കേണ്ടി വരും. ഓക്കെ, അതിൻ്റെ എലിമിനേഷൻ എഫക്റ്റ് ഇങ്ങനെയാണ്. കൊള്ളാം. ഫൈനൽ ഫോം നല്ല രസമാണ്. ഇതും ആ ഒരു ഫറോ ലുക്കാണ്. കിൽ മെസ്സേജും അത്യാവശ്യം നല്ല രസമുണ്ട്. ഇച്ചിരി ടൈം എടുത്ത് വരുന്ന കിൽ മെസ്സേജാണ്, ആൾക്കാർ ശ്രദ്ധിക്കും. ഹിറ്റ് എഫക്റ്റ് ഉണ്ട്, കൊള്ളാം. ആ ഒരു സാൻഡിൻ്റെ ഇത് നമ്മുടെ ഒരു ഷോർട്ട് ഗണ്ണ്, അതായത് ഡി ബി എസിൽ ഇപ്പോൾ ഒരു കിൽ മെസ്സേജ് ഒന്നില്ലായിരുന്നോ ഉള്ള അതേ ലുക്ക്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അല്ലറ ചില്ലറ ഇതാണ്. ഓക്കെ, ബാഗിൻ്റെ സ്കിന്നുണ്ട് ലെവൽ നാൽപ്പത് എത്തുമ്പം. അതും ആ ഒരു എല്ലാത്തിനും ഒരേ ലുക്ക്, എല്ലാം ഒരേ അച്ചി വാർത്ത കണക്ക് തന്നെ. കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താം, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഹെൽമെറ്റ് ആയാലും എല്ലാം ഒരേ ടച്ച്. ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഒരേ സെറ്റ് സാധനം കിട്ടിയ കണക്കിരിക്കും. പാൻറ് സ്കിന്ന് ദാണ്ടേ വീണ്ടും പാൻറ് സ്കിൻ അതേ കണക്ക് തന്നെ ഇരിക്കുന്നു. അകത്തുനിന്ന് പൈയുടെ സ്പിൻ ഇതൊക്കെ ഉണ്ടല്ലോ, പൈ പൈയുടെ സിമ്പിൾ കണക്കത്തെ സിമ്പിൾ. പിന്നെ നമുക്ക് റിവാർഡൊന്നുമില്ല. വീണ്ടും അറുപത് എത്തുമ്പോൾ വീണ്ടും ഇതേ സാധനം തന്നെ വരും. പിന്നെ നമുക്കൊരു എൺപത് എത്തുമ്പം, എൺപതാണെന്ന് തോന്നുന്നു, യെസ്, എൺപത് എത്തുമ്പോൾ നമുക്ക് കളർ ചേഞ്ച് ചെയ്യാനുള്ള ആ ഗാർഡും അൺലോക്ക് ചെയ്യാനുള്ള ഗാർഡും കിട്ടും. അപ്പം പിന്നെ എല്ലാ ചില്ലറ ഏജി കറൻസി ക്രൈറ്റ് അതൊക്കെ തന്നെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക.